കിടപ്പ് രോഗിയായ വോട്ടർക്ക് വീട്ടിൽ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തുന്നതിനായി തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പോളിംഗ് ഉപകരണങ്ങളുമായി കൊടും വനത്തിലൂടെ നടന്നത് പതിനെട്ട് കിലോമീറ്റർ. കേരളത്തിലെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടി നൂറടിയിലെ മുപ്പത്തിയൊന്നാം നമ്പർ ബൂത്തിലെ ഇരുന്നൂറ്റി നാൽപ്പത്തിയാറാം നമ്പർ വോട്ടറാണ് തൊണ്ണൂറ്റിരണ്ട് വയസ്സുള്ള ശിവലിംഗം. കിടപ്പ് രോഗിയായ ഇദ്ദേഹം ബൂത്ത് ലെവൽ ഓഫീസർ വഴി അസന്നിഹിതർക്കുള്ള വോട്ടിംഗ് സൗകര്യത്തിനായി അപേക്ഷ നൽകിയിരുന്നു. തുടർന്ന് ജില്ലാ ഇലക്ഷൻ വിഭാഗം അപേക്ഷ അംഗീകരിക്കുകയും വീട്ടിൽ വോട്ട് രേഖപ്പെടുത്താൻ ഒൻപതംഗ സംഘത്തെ നിയോഗിക്കുകയുമായിരുന്നു. മൂന്നാറിൽ നിന്ന് പുറപ്പെട്ട ഉദ്യോഗസ്ഥർ ഇരവികുളം ദേശീയ ഉദ്യാനം വഴി പെട്ടിമുടിയിലെത്തുകയും അവിടെ നിന്ന് ഓഫ് റോഡ് സൗകര്യമുള്ള ജീപ്പുകളിൽ ഇടമലക്കുടിക്കടുത്തുള്ള കോപ്പക്കാടെത്തുകയും ചെയ്തു. അവിടെ നിന്ന് കാൽനട യാത്രാ സൗകര്യം മാത്രമേ സാധ്യമാകൂ. സ്പെഷ്യൽ പോളിംഗ് ഓഫീസർമാരായ മൂന്ന് സ്ത്രീകളടങ്ങുന്ന സംഘമാണ് കിടപ്പ് രോഗിക്ക് വോട്ട് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയത്. നീണ്ട അഞ്ചേകാൽ മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നൂറടിക്കുടിയിലെത്തി. ഉദ്യോഗസ്ഥരെ ബൂത്ത് ലെവൽ ഓഫീസർ എത്തി ശിവലിംഗത്തിന്റെ വീട്ടിലെത്തിച്ചു. ശിവലിംഗത്തിന് രഹസ്യ സ്വഭാവത്തോടെ സമ്മതിദാന അവകാശം നിർവഹിക്കാനുള്ള അവസരമൊരുക്കുകയായിരുന്നെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
മുപ്പത്തൊന്നാം ബൂത്ത് നമ്പറിൽ പെട്ട ശിവലിംഗം കിടപ്പ് രോഗിയാണ്. ഓരോ വോട്ടും എത്ര പ്രധാനമുള്ളതാണ്, എത്ര സൂക്ഷ്മതയോടുകൂടി, എത്ര കാര്യക്ഷമതയോടുകൂടി അവർക്ക് ചെയ്യാൻ കഴിയും, അത് അവരുടെ അവകാശമാണ്. ഓരോ വോട്ടും ഒരു അവകാശമാണ്. ഇവിടെ വന്ന കിടപ്പ് രോഗിയായ ശിവലിംഗം അദ്ദേഹത്തിൻ്റെ വോട്ട്, അദ്ദേഹത്തിൻ്റെ അവകാശം കൊടുക്കുവാനായിട്ട് സാധിച്ചു. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും വലിയൊരു ടീമിൻ്റെ കൂടെ ഇവിടെ എത്തിപ്പെടാനും അവർക്ക് ആ വോട്ട് ചെയ്യാനായി അവരെ സഹായിച്ചതിലും വളരെയേറെ സന്തോഷിക്കുന്നു.
രണ്ടേകാലോടെ മടക്കയാത്ര ആരംഭിച്ചു. ഇരുവശത്തേക്കുമായി പതിനെട്ട് കിലോമീറ്റർ നീണ്ട കാൽനട യാത്രയ്ക്ക് ശേഷം കോപ്പക്കാട് എത്തുമ്പോൾ സമയം ഏറെ വൈകി. എങ്കിലും ദൗത്യം വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചതായി പോളിംഗ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ആദ്യമായി ഇലക്ഷൻ ഡ്യൂട്ടി എടമലക്കുടി കിട്ടിയപ്പോൾ ചെറിയൊരു ഭയം തോന്നി. പക്ഷേ ഞങ്ങൾ ഒമ്പത് കിലോമീറ്റർ വനത്തിലൂടെ നടന്ന് അഞ്ച് മണിക്കൂർ യാത്ര ചെയ്ത് ഇവിടെ എത്തിച്ചേർന്ന് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു. ഇതിന് ഞങ്ങളെ സഹായിച്ചത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോ നാല് ഉദ്യോഗസ്ഥന്മാർ, village officer, B L O, police department സഹകരണം, അതോടൊപ്പം തന്നെ നാട്ടുകാരുടെ സഹകരണം ഞങ്ങൾക്കുണ്ടായിരുന്നു.
ആനത്താരകളും നിറയെ കാട്ടുമൃഗങ്ങളും ഒക്കെ ഉള്ള വഴികളായിരുന്നു. ഏതായാലും വളരെ വിജയകരമായി ഇവിടെ എത്താനും അദ്ദേഹത്തെ ശിവലിംഗം എന്ന് പേരായ ആ വോട്ടറെ ഏറ്റവും നല്ല രീതിയിൽ വോട്ട് ചെയ്യിക്കാനും സാധിച്ചിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. എന്തായാലും സ്ത്രീകൾക്ക് ഇത് സാധ്യമാകും എന്ന് ഈ ഈ ഒരു പ്രവർത്തനത്തിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായിരിക്കുകയാണ്. എല്ലാവരുടെയും വലിയ സഹായം സഹകരണമൊക്കെ ഉണ്ടായിരുന്നു.
മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജിലെ assistant professor Jisha Merin Jose, Munnar vocational higher secondary സ്കൂളിലെ അധ്യാപിക എം ആശ, മൂന്നാർ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിലെ clerk A V Desimol, Edamalakkudi village officer Shyam G Nath, beat forest ഓഫീസർമാരായ Abhishek K S, Shibindas C L, civil police officer Aneesh Kumar K R, forest വാച്ചർമാരായ K Raman, Sivasenan, B L O Jayakumar എന്നിവരായിരുന്നു സംഘത്തിൽ ഉൾപ്പെട്ടിരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം നടപടികൾ ഡോക്യുമെന്റ് ചെയ്യുന്നതിനായി പി ആർ ഡി ടീമും ഒപ്പമുണ്ടായിരുന്നു.